റഹ്മത്ത് ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ചിക്കൻ ബിരിയാണി പറഞ്ഞു, സോമ അതുപോലെ മട്ടൻ ബിരിയാണിയാണ് പറഞ്ഞത്.
മട്ടൻ ബിരിയാണി നല്ല
കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു. മട്ടൻ നല്ല അടിപൊളി ജ്യൂസിയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. വെന്ത് തണ്ടേ ഈ ഒരു പരുവായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മുടെ ചിക്കൻ ബിരിയാണി അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മുടെ സാധാ കോഴി പോലെ അല്ല, കുറച്ച് ഇറച്ചി കുറവാ. നാടൻ, ഇവിടുന്ന് നാടൻ കോഴിയാണോ? മട്ടൻ ഒന്ന് കഴിച്ചു നോക്കാം. മട്ടൻ നല്ല അടിപൊളിയായിട്ടുണ്ടോ, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ബിരിയാണി പോലെയല്ല, വേറെ ടേസ്റ്റാണ്.
ഇവിടെ ഒരു ബിരിയാണിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്, ചിക്കനായാലും മട്ടനായാലും. പക്ഷേ അത് എനിക്കൊരു വില കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് കുറ്റാളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവനെ ഞങ്ങൾ
അതെ അതെ, കുട്ടികൾക്ക് നമുക്കൊന്ന് ഇവിടെ കുളിക്കണം ചെയ്യണം.
അത് ഞങ്ങൾ പ്രതീക്ഷയില്ല, കുറ്റാളത്ത് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷയില്ല.
എങ്ങനെയുണ്ടാ നോക്കാം.
പിന്നെ കറങ്ങി അടിപൊളി തിരക്കാട്ടോ, ഒരു രക്ഷയില്ല.
നല്ല തിരക്കുണ്ട് ഇവിടെ.
എന്തായാലും കുളിച്ചിട്ടേ ഇന്ന് പോകത്തുള്ളൂ.
അപ്പൊ നമ്മളിപ്പോ കുറ്റാലത്ത് നമ്മൾ കുളിക്കാൻ പോവാട്ടോ. കാര്യം സോമയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയി വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ കുളിച്ചിട്ട് വരാം. ഓക്കെ, ഒരു കുളിക്ക് ശേഷം നല്ല അടിപൊളി ചായ, സൂപ്പർ
അല്ലേ? നല്ല അടിപൊളി ചായ.
ചായ കുടിച്ചോണ്ടിരുന്നാ മതിയോ? പോണ്ടേ, നമ്മുടെ ചന്തയിൽ പോണ്ടേ? ഇവിടെ
ശരിയാന്നില്ലേ, നമ്മളത് മറന്നു പോയില്ലയോ?
സമയത്തിന് നമുക്കെന്നാ ചന്തയിലോട്ട് പോവാം.
നേരെ ചന്തയിൽ ചെന്നിട്ട് കാണാം.
ഓക്കെ, ഇപ്പൊ നമ്മുടെ pavoorchathram മാർക്കറ്റിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് റേറ്റ് പച്ചക്കറികളും അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് വില കുറച്ച് കൊടുത്ത് വാങ്ങാൻ പറ്റും. ഇവിടെ ലേലം വിളിച്ചാണ് പച്ചക്കറികൾ പോകുന്നത്.
അതുപോലെ കർഷകർ നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും കേട്ടോ. കർഷകർ നേരിട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്ന് ലേലം വിളിച്ചിട്ട് പോവുകയാണ്. അതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്.
അതെ, അടിപൊളി മാങ്ങ. ഈ മാങ്ങ ഏതാ? കോമാങ്ങ.
കോമാങ്ങ കോമാങ്ങ ഇതെല്ലാം ഇതെല്ലാം ലേലം വിളിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ.
കോമാങ്ങ അല്ലേ?
ഇതെല്ലാം
ഇതെല്ലാം ലേലം വിളിക്കാനാ വെച്ചേക്കും. കാരണം നാരങ്ങ എല്ലാം ഇവിടെ എല്ലാ ലേലം വിളിയാണ്. കിലോ കണക്കിന് സാധനങ്ങൾ കിടക്കും. മാർക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ് മാർക്കറ്റ്. അതായത് എല്ലാ സാധനങ്ങളും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷമാണ് ഇവിടെ മാർക്കറ്റ് തുടങ്ങുന്നത്.
അതെ, പച്ചക്കറികളെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലേലം വിളിച്ച് ചാക്ക് കണക്കിന് നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇവിടുന്ന് കേരളത്തിലോട്ടൊക്കെ ഒരുപാട് വരുന്നത് ഇവിടെ നിന്നാണ്.
അതാണ് എസ് ആർ കമ്പനി.
ഇവിടുന്ന് അതുപോലെ തന്നെ സു- ആ, സുരണ്ടൈ എന്ന് പറഞ്ഞിട്ടൊരു മാർക്കറ്റ് ഉണ്ട്.
ആ
അവിടെ നിന്നും ഇവിടെ നിന്നുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ നമ്മുടെ കേരളത്തിലോട്ട് വരുന്നത്.
തക്കാളി കണ്ടോ, പെട്ടിക്കണക്കിന് ഇറങ്ങുന്നേ. കാരണം വലിയ വലിയ വണ്ടിക്കകത്താണ് ഇതേപോലെ ഉള്ളിയും സവാളയൊക്കെ കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ഇവിടെ തക്കാളിക്കൊക്കെ പത്ത് രൂപയുള്ളൂ കിലോ. തക്കാളിക്ക് പത്ത് രൂപയാണ് ഇവിടെ ഉള്ളത്. pavoorchathram മാർക്കറ്റിൽ ഇപ്പം കിലോയ്ക്ക് പത്ത് രൂപയാണ് തക്കാളിക്കുള്ളത്. നല്ല അടിപൊളി ഫ്രഷ് തക്കാളി. അപ്പൊ നമ്മളൊരു ലേലം വിളിക്കാനായിട്ട് പോവുകയാണ്. അതായത് ഒരു മലയാളി ചേട്ടൻ നമ്മളിവിടെ പരിചയപ്പെട്ടു. ആ ചേട്ടൻ ഇവിടെ ലേലം വിളിക്കാൻ വന്നേ. സവാളയുണ്ട്, കൊച്ചുള്ളിയുണ്ട്.
ഉള്ളിയൊക്കെ നമുക്കൊരു മുപ്പത് രൂപ താഴെയുള്ളൂ ലേലം വിളിക്കാൻ വരുന്നുള്ളൂ.
ആ മുപ്പത് രൂപ താഴെ ഇരുപത്തെട്ട് രൂപയ്ക്ക്.
അത്രേ വരുന്നുള്ളൂ. മുപ്പത് രൂപ താഴെ, ഇരുപത്തെട്ട് രൂപ, ഇരുപത് രൂപ ആ റേഞ്ചിനകത്തൊക്കെ ഉള്ളി പോകുന്നത്.
ആ ഇരുപത്തെട്ട് രൂപ ഇരുപത് രൂപയ്ക്ക് ലേലം വിളിക്കാം. അപ്പൊ ഈ ഇരുപത്തെട്ട് രൂപ എന്ന് പറയുമ്പോ ഇരുപത്തെട്ട് ഇൻറ്റു എത്ര, മുപ്പത് കിലോ എങ്കിൽ ഇരുപത്തെട്ട് ഇൻറ്റു മുപ്പത് അത്രയും രൂപയാവും.
അതെ, ഒരു ചാക്ക് എത്ര കിലോ ആണെന്ന് വെച്ചാൽ അത്രയും വില കൂട്ടി കൊടുക്കുക.
അത്രയും ലേലം. അതെ തന്നെ. പയർ കൊണ്ടുപോകുന്നുണ്ടോ? വലിയ ചാക്കിനകത്ത് കെട്ട് കണക്കിന് പയറാ കൊണ്ടുപോകുന്നത്. ഈ പയറെല്ലാമാണ് നമുക്ക് വരുന്നത്. ഓണത്തിനൊക്കെ വരുന്നതായാലും അല്ലാതെ വരുന്നതായാലും ഈ പയർ
പയറൊക്കെ നമുക്ക് ഇരു- ഇരുപത് രൂപയ്ക്കൊക്കെ അവിടെ കിലോ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരുന്നതാണ് നമ്മൾ ചോദിച്ചു പറഞ്ഞത്.
കിലോ.
അപ്പൊ ചില വ്യത്യാസങ്ങൾ ചില സമയങ്ങളിൽ മാറാറുണ്ട്. ചിലപ്പോൾ വില ചെറുതായിട്ട് കൂടാറുണ്ട്.
ഇന്നലെ തക്കാളിക്ക് വേണ്ടി ഏഴ് രൂപയുള്ളെന്ന് പറഞ്ഞായിരുന്നു, ഇന്ന് പത്ത് രൂപയായി.
ഏഴ് രൂപ ഏഴ് രൂപ പത്ത് ഏഴ് രൂപ പത്ത് രൂപ റേഞ്ചിനകത്തേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ.
ഇപ്പൊ ഇച്ചിരി വ്യത്യാസം ഇച്ചിരി കൂട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്. ചില സമയത്ത് മാർക്കറ്റിൽ നല്ല വില കുറച്ച് കിട്ടും നമുക്ക് സാധനങ്ങൾ.
അപ്പൊ നമ്മളിവിടെ ഒന്ന് പരിചയപ്പെട്ട രണ്ട് അണ്ണന്മാരാട്ടോ ഇവിടുത്തെ.
എല്ലാം ഓണമായതുകൊണ്ട് വില കൂടുതലാണ്.
ഇവിടെ മലയാളി മലയാളികൾ ഒരുപാട് പേര് വരാറുണ്ട്, വന്നെടുക്കാറുണ്ട്.
ആ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. കട വെച്ചിട്ടില്ല, സാധനം എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ. അതുകൊണ്ടാ അതുകൊണ്ടാ എല്ലാം മലയാളികളാണ് അവിടെ ഇരിക്കുന്നത്, എല്ലാം ഒരുപാട് മലയാളികളാണ്.
മലയാളികൾ എല്ലാം വരുന്നുണ്ടല്ലേ? ആ, ഇവിടുന്ന് ഡയറക്റ്റ് കേരളത്തിൽ കൊണ്ടുപോകാറുണ്ട് പോകാറുണ്ടല്ലേ?
കേരള കേരള ഇവന്മാരും കയറ്റിയിടും, അല്ലാതെ നിങ്ങളെ നാട്ടുകാരൻ വന്ന് എടുത്തോണ്ട് പോകും. ഇവിടെ മൊത്തം കേരളത്തിലാണ്. ആ ഇവിടെ തിരുനെൽവേലി എല്ലാം മൊത്തം കേരളത്തിലാണ് കയറ്റിക്കൊണ്ട് പോകണം.
അതേപോലെ ഞങ്ങളുടെ ഓണം ഫെസ്റ്റ് വരുവാണ്. അപ്പൊ ഇവിടെ നിന്നല്ലേ ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ അങ്ങോട്ട് വരുന്നത്.
ഓണം അടുത്ത ആഴ്ച നമ്മുടെ ഓണമാണ്, നമ്മുടെ പൊങ്കൽ പോലെ നമ്മുടെ കേരള വലിയ ഓണം.
ഓണം ഓണം അതറിയാം, അടുത്ത ഞായറാഴ്ച ഓണം ആണ്.
അപ്പൊ ഇവിടുന്ന് നിറയെ പച്ചക്കറി വാങ്ങി വരും.
ആ ഒരുപാട് പച്ചക്കറികളാണ്.
അപ്പൊ അതൊക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് അങ്ങോട്ട് വരിക.
ഇങ്ങോട്ടങ്ങ് വന്നാൽ മതി.
ആ വന്നാ ആ വണ്ടി എടുത്തോണ്ട് വരണം, വണ്ടി കിട്ടത്തില്ല, ആദ്യം വണ്ടി എടുത്തോണ്ട് വരണം.
ഇവിടുന്ന് വില കുറച്ച സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോവാം. അതെ അതെ
ആ പിന്നെ സാധനം കയറ്റിക്കൊണ്ട് പോകാം.
ആ അതെ അതെ.
ആ പച്ചക്കറി വേണമെങ്കിൽ കയറ്റിക്കൊണ്ട് പോകാം. ആ ഒരുപാട് പച്ചക്കറിയാ ഇനി വരുന്നത്. ഇനി ഒരാഴ്ച തൊട്ട് ഒരുപാട് പച്ചക്കറിയാ ഇവിടുന്ന് കൃഷിയിൽ നിന്ന് മാർക്കറ്റിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ
നിങ്ങൾ നാട്ടുകാർ വന്നാൽ ഇഷ്ടം പോലെ എടുത്തുകൊണ്ട് പോവാം.
അതെ അതെ
ആ വില സற்று കൂടുതലും ഇരിക്കും. ആ കൂടുതൽ വന്നാൽ വില കുറഞ്ഞും ഇരിക്കും.
അതെ അതെ.
ആ അത് കുഴപ്പമില്ല.
ചില സമയം ചില സമയത്ത് വില കൂടിയും വരും, അതുപോലെ ചില സമയത്ത് വില ചിലപ്പോൾ കുറവുമായിരിക്കും.
ആ ചില സമയത്ത് വില കുറയും ഇരിക്കും, കുറവായിരിക്കും.
അപ്പൊ നമ്മൾ വരുന്ന സമയത്തനുസരിച്ച് ചില വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്.
അത് നല്ല കാലാവസ്ഥ വിളവുണ്ടല്ലേ?
പക്ഷെ എന്തായാലും നമുക്ക് നാട്ടിൽ എടുക്കുന്നതായിട്ട് വില കുറച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് പോകാൻ പറ്റും.
ഇത് നമ്മളെ മുതലാളിയാട്ടോ.
ആ
ഇത് മുതലാളി ആളെ പി എം മുതലാളിയാ. മുതലാളി അല്ലല്ല മുതലാളിയാ മണിക്കർ. ആ
അപ്പൊ അങ്ങനെ അണ്ണന്മാരൊക്കെ കുറെ പേര് നമ്മളെ പരിചയപ്പെടാൻ വന്നു കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്നും അതേപോലെ ഒക്കെ ചോദിക്കാനായിട്ടൊക്കെ ഒരേ അണ്ണന്മാരൊക്കെ വന്ന്. അപ്പൊ അവര് കുറെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. വിലയും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ അവർ സഹകരിച്ചു കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നാലും അഞ്ചും പത്തും പേരായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് സാധനമൊക്കെ ഇവിടെ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. നല്ല ഫ്രഷ് സാധനം.
இருநூத்தி ஐம்பது, இருநூத்தி ஐம்பது ரூபா, இருநூத்தி ஐம்பது ரூபா கிடக்கு கிடக்கு, இருநூத்தி ஐம்பது கிடக்கு, இருநூத்தி ஐம்பது.
നമ്മളിത് കായ ലേലം വിളിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. ചെറിയുള്ളി ഇതെല്ലാം നമ്മുടെ ചെറിയ ഉള്ളിയാണ് ചാക്കിനകത്ത് കെട്ടി കെട്ടി വെക്കുന്നത്. ഇതെല്ലാം ഇന്ന് വൈകിട്ടത്തേനെ തന്നെ ലോഡ് ഇവിടുന്ന് പോകും കേട്ടോ. എല്ലാം ലേലം വിളിച്ച് ലേലം വിളിച്ച് പോവാം. കൂടുതലും ഇവർ പറഞ്ഞത് കൂടുതലും നമ്മുടെ കേരളത്തിലോട്ടാണ് ഈ സാധനങ്ങളെല്ലാം പോകുന്നതെന്നാണ് പറഞ്ഞത്. കുറച്ച് മാത്രമേ നമ്മുടെ tamilnadu ിലോട്ട് പോകുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ കേരളത്തിലോട്ടാണ് പോകുന്നത്. ഒരുപാട് ചെറിയ ചെറിയ കൃഷിക്കാരൊക്കെ നമ്മുടെ അവിടുന്ന് ഡയറക്റ്റ് ചെറിയ വണ്ടികളിലും മറ്റേ ലൂണ പോലുള്ള ചെറിയ വണ്ടികളിലും അതേപോലെ ട്രാക്ടർ അങ്ങനെയുള്ള ചെറിയ വണ്ടികളിലും അവർ ഡയറക്റ്റ് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ലേലം വിളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതേപോലെ ലോഡ് കണക്കിന് നമ്മുടെ ചെറിയുള്ളി അതേപോലെ കിഴങ്ങ് സവാള ഇതെല്ലാം നമ്മുടെ വണ്ടികളിലൊക്കെ എടുത്തോണ്ട് കേരളത്തിലോട്ടൊക്കെ പോവുകയാണ്. ഇപ്പൊ ഒരു വണ്ടി ലോഡ് കയറ്റുന്നതാണ് കാണുന്നത്. കേരളത്തിലോട്ട് പോകുന്ന വണ്ടിയാണ്.
നമ്മുടെ വണ്ടിയാണ്. അപ്പൊ അവര് ഫുള്ള് മൂടി കെട്ടിക്കൊണ്ട് പോവാ.
അതെ അതെ.
அஞ்சு கிலோ இருக்கு.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇതിന്റെ ഓണർ. അതെ അതെ. ഇവിടെ വരുന്നവര് ഈ അന്ന് കടയിലൊക്കെ വന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകണം.
നമ്മുടെ വെള്ളരിക്കാണ് ചാക്ക് കണക്കിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിയിട്ട് വെള്ളരിക്ക ഒരുപാട് വരുന്നുണ്ട് ഇവിടെ, ഒത്തിരി വരുന്നുണ്ട്. എനിക്ക് സീസൺ ടൈം ആണെന്ന് തോന്നുന്നു ഇപ്പൊ വെള്ളരിക്ക.
ഇത് ഇത് ചൊരക്കയാ തോന്നല്ലടാ.
ഇതെല്ലാം ലേലം വിളിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൊരക്ക, ഇതെല്ലാം ചൊരക്കയാണ്.
ചൊരക്ക,
ഇത് വെള്ളരിക്ക, കുമ്പളങ്ങ, കുമ്പളങ്ങയുടെ വലിയ വലിയ കുമ്പളങ്ങ, വലിയ കുമ്പളങ്ങയാണ്, വലിയ കുമ്പളങ്ങ, വലിയ മത്തങ്ങയാണ്, മത്തങ്ങ മത്തങ്ങ.
കുമ്പളങ്ങ, കുമ്പളങ്ങയുടെ വലുത്, വലിയ കുമ്പളങ്ങ, മത്തങ്ങയാണ്, വലിയ മത്തങ്ങ ഉണ്ടോ നമ്മുടെ അവിടെ വരുന്നത്. നമുക്ക് ചെറിയ പീസായിട്ടല്ലേ അവർ തരത്തുള്ളൂ.
അതെ അതെ.
വലിയ മത്തങ്ങ.
ഇവര് ഇതേപോലെ ചാക്കാട്ടം എടുക്കുവോ?
കണ്ട് ഇതേപോലെ ലോഡ് കണക്കിന് സാധനങ്ങളാണ് വെളിയിലോട്ട് പോകുന്നത്. കണ്ടോ, വെളുത്തുള്ളി, കൊച്ചുള്ളി, സവാള.
അപ്പൊ ഇവിടെ വരുന്നവരാരും പൈസ ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. അതിന്റെ തൊട്ടടുത്ത എ ടി എം ഉണ്ട്, അവിടുന്ന് പൈസ എടുത്തിട്ട് സാധനം വാങ്ങിച്ചിട്ട് പോവാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ കാണേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാ ഇവിടെ ചന്ത ഒരു ഒരുക്കിയേക്കുന്നതെന്ന് കണ്ടോണേ. അടിപൊളിയാണ്, സൂപ്പറാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കേരളത്തിൽ ഇത്രയും അടിപൊളി ഒരു ചന്ത കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും അടിപൊളി ഒരു ചന്ത. ആണ്ടെ റോബിനും റോബിനൊക്കെ നാണ്ടെ പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ടൊക്കെ നിൽക്കുവാ. വാഴക്കൂമ്പ് കണ്ടോ, അടിപൊളി നമ്മുടെ വാഴക്കൂമ്പുണ്ട്. ഇവിടെ ഇല്ലാത്തതായിട്ട് എനിക്കൊന്നും ഒന്നുമില്ല കേട്ടോ.
അതുപോലെ സാധനം വാങ്ങുന്നവർ ആരും വിഷമിക്കണ്ട, സഞ്ചി ഒന്നും എടുത്തിട്ടൊന്നും വിഷമിക്കണ്ട. ഇവിടെ ചാക്കുകളെല്ലാം ഇവിടെ തന്നെ വാങ്ങാൻ നമുക്ക് കിട്ടും കേട്ടോ.
എല്ലാം ഉണ്ട് ഇവിടെ, ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല.
എല്ലാം
ഇതാണ്ട് ഇതേപോലെ സാധനങ്ങൾ എല്ലാവരും മാർക്കറ്റിൽ നിന്ന് ഇറക്കുന്നുണ്ടോ. ചാക്ക് കണക്കിന് വെളുത്തുള്ളി ഇങ്ങനെ അട്ടിയടിക്കി വെച്ചേക്കുന്നു. ഇതാണ്ട് വെളുത്തുള്ളിക്ക് മാത്രം ഒരു ഗോഡൗണ്, അതേപോലെ തന്നെ ചൊരക്ക, കുമ്പളങ്ങ അങ്ങനെയുള്ളതിന് വേണ്ടി മാത്രം മറ്റൊരു ഗോഡൗൺ. അങ്ങനെ ഓരോ സാധനങ്ങൾക്കും ഓരോരോ സൈഡും അതേപോലെ ഓരോരോ റൂമുകൾ അവർ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിനെ കാണാൻ എന്തൊരു അടിപൊളിയാണ്. പിന്നെ അല്ലാതെ ചില്ലറയായിട്ട് നമുക്ക് മേടിക്കേണ്ട സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് ചില്ലറയായിട്ട് മേടിക്കാണ്ട് കറിവേപ്പില ഇറക്കുന്നുണ്ടോ. കറിവേപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര, നമ്മളവിടെ പോച്ചയൊക്കെ ഇറക്കുന്ന പോലെ കറിവേപ്പിലൊക്കെ നല്ല ഇറങ്ങുന്നത്. അതേപോലെ തന്നെ കിഴങ്ങുണ്ടോ ചാക്ക് കണക്കിന് വെച്ചേക്കുന്നത്.
ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ്
ഉരുളൻകിഴങ്ങ്,
മൊത്തവും ഉരുളൻകിഴങ്ങ്. ഇവിടെ വന്ന ഈ ഫുള്ള് ഉരുളൻകിഴങ്ങാണ്.
ഉരുളൻകിഴങ്ങിന്റെ ഒരു ഏരിയ തന്നെ ഉണ്ട്. ഉരുളൻകിഴങ്ങിന് വേണ്ടി മാത്രം ഏരിയ തന്നെ ഉണ്ട്.
അതെ
അതാണ്ട് ഇവിടുത്തെ അണ്ണന്മാരുടെ ദേശീയ വാഹനമാണ് ഇതാ പോകുന്ന ലൂണ. ഇവിടെ ലൂണ ഇല്ലാത്ത ഒരു സ്ഥലങ്ങളും ഇല്ല കേട്ടോ. അമരക്ക കണ്ടോ, ഇത് കാണുമ്പം തന്നെ നമ്മുടെ അവിടെ കിട്ടുന്ന പോലെ വാടി അമരക്ക നല്ല നല്ല ഫ്രഷ് സാധനം കാണുമ്പോ തന്നെ നമുക്ക് അറിയാം. ദാണ്ടെ അതിന്റെ തണ്ട് തണ്ടേ തണ്ടെടുക്കുമ്പോ തന്നെ തണ്ട് വാടിയിട്ട് പോലും ഇല്ല, അമ്മാതിരി ഫ്രഷ് സാധനമാണ്. കണ്ടോ, ഇതാണ് മൈസൂർ മത്തങ്ങ കേട്ടോ. അടിപൊളി, കാണുമ്പോ തന്നെ നല്ല രീതിയിൽ നല്ലൊരു ഓറഞ്ച് കളർ, അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്.
അതെ അതെ. വേപ്പില ഇതെല്ലാം അമരപ്പയർ ഇല്ലേ? ചാക്കിനകത്തെല്ലാം അമരപ്പയറാണ് ഇരിക്കുന്നത്.
ആ ചാക്കിനകത്തെല്ലാം അമരപ്പയറ്
അമരപ്പയർ
കണ്ടത് ചില്ലറ വിൽക്കുന്ന ഒരെണ്ണ കേട്ടോ. അതുപോലെ ഈ ബൈക്ക് ബൈക്കിനകത്ത് കണ്ട് ഈ ചെറിയ ചെറിയ ചാക്കുകളാക്കിയിട്ട് ഇവിടുന്ന് പുള്ളിക്കാരൻ എടുത്തിട്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളിലെല്ലാം കൊണ്ട് വിൽക്കുന്ന പുള്ളിക്കാരനാ ഈ ചേട്ടൻ. അതായത് പറയുന്നത് രണ്ടു ദിവസത്തിന് മുമ്പിട്ട് വരെ ചെറിയൊരു വിലയിലായിരുന്നു. ഇനി നമുക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും വില കൂടും.
ഓണാകുമ്പോഴത്തേക്കും വില കൂടും.
രണ്ട് ദിവസം കൂടും, പിന്നെ
ആ പിന്നെ കുറയും. അതിന്റെ പേരെന്ത്?
മാരിസെൽവം.
മാരിസെൽവം.
ഊരെങ്ക പക്കത്തില്
ஊரு நம்மட அரியப்புறம். அரியப்புறம் அப்படின்னா அம்பாசமுத்திரம் அந்த ரூட்.
അരിപ്പുറം അമ്പാസമുദ്രം അന്ത റൂട്ടാ.
അപ്പൊ നമ്മള് വലിയൊരു ചാക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ഒരു ചാക്കൊക്കെ എടുത്ത്.
കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചോട്ട് പോകാനുണ്ട്. അപ്പൊ നമ്മുടെ പച്ചക്കറികളെല്ലാം വില കുറച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ pavoorchathram മാർക്കറ്റിലോട്ട് നമ്മൾ ഡയറക്റ്റ് എത്തുക. ഇവിടെ നല്ല വില കുറച്ച് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റും.
ഇപ്പൊ സാധാരണ നമ്മൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇവിടെ ഒന്ന് കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് കാണണം. നമുക്ക് എവിടുന്ന പച്ചക്കറി വരുന്നതെന്നും അതേപോലെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് കണ്ടിരിക്കേണ്ട കാര്യമാണ്.
അതായത് കണ്ടിരിക്കേണ്ട മാർക്കറ്റാണ്. അതെ അതെ, കണ്ടിരിക്കേണ്ടതാണ്.
പ്രത്യേകിച്ച് പുനലൂർ അമ്പത് കിലോമീറ്ററിനകത്തേ ഉള്ളൂ നമുക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് കാണുക, അടിപൊളിയാണ്.
ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാം, ഓണം അടിച്ച് പൊളിക്കുക. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഒരു വൈകുന്നേരം ആയിട്ടുണ്ട്. തെങ്കാശിയിലെ ഒരു പാടത്താണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്.
ആറു മണി ആയിട്ടുണ്ട്. നമ്മൾ രാവിലെ തുടങ്ങിയ യാത്ര. രാവിലെ നമ്മൾ എത്ര മണിക്ക് വന്നു വന്നതാ?
രാവിലെ ഒരു നാല് മണിയായപ്പോ നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്.
അതെ, നമ്മൾ മാർക്കറ്റൊക്കെ പോയി കണ്ട് എല്ലാം കണ്ട് ഇപ്പൊ ഒരു ആറു മണിയായിട്ടുണ്ട്.
അതെ, നമ്മൾ തിരിച്ച് നമ്മുടെ പുനലൂരോട്ട് പോകുന്ന റൂട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അടിപൊളി സ്ഥലമാണ്.
അടിപൊളി വൈകുന്നേരം നല്ല വൈബുള്ള സ്ഥലം.
അവിടെ നോക്ക്, അവിടെ ഒരു സൈഡിലാണ് പള്ളി അടിപൊളി. ഇതാണ് കുറച്ച് പിള്ളേർ അവിടെ ഒരുപാട് പേര് താണ്ട് പണിയെല്ലാം കഴിഞ്ഞ് അടിപൊളി സ്ഥലം. ഇവനാണെങ്കിൽ നമ്മുടെ പാലം ചെയ്യാൻ
അതെ അതെ, നമ്മുടെ നമ്മുടെ ഇവിടേക്ക് ഇതുപോലെ നല്ല വയലായിട്ട് നമ്മുടെ അവിടെ ആ ഒരു മുഖം നമ്മൾ
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
Thank you.